ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഏതൊരു കാര്യവും കേൾക്കേണ്ടി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. അപ്പം ഞാനൊരു മൂന്നാല് ദിവസമായിട്ട് കേൾക്കുന്നു, പത്രങ്ങളിൽ വായിക്കുന്നു, വോട്ടേഴ്സ് വോട്ടിങ്ങിൽ തിരിമറി നടത്തിയിരിക്കുന്നു. ചെറിയ തിരിമറിയൊന്നുമില്ല, വലിയ തിരിമറി. ഇത് ഉന്നയിച്ചിരിക്കുന്നത് സാധാരണക്കാരനായ ഒരാളല്ല, വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഒപ്പോസിഷൻ ലീഡർ, ഇന്ത്യയുടെ തന്നെ ഒപ്പോസിഷൻ ലീഡർ, പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹം ആദ്യം അങ്ങനെ ആരോപണം ഉന്നയിച്ചപ്പോൾ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം തെളിവുകൾ ഹാജരാക്കി. ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചപ്പോൾ ഒരു കെട്ട് കടലാസാണ് കൊടുത്തത്. ഈ കടലാസിൽ നിന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും പലതും പുറത്തേക്ക് കൊണ്ടുവരുവാണ്. നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള വ്യക്തി ഇപ്പോഴും വോട്ട് ചെയ്ത രേഖകളാണ്, ഈ പ്രാവശ്യം വോട്ട് ചെയ്ത രേഖകളാണ്. നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്, നൂറ്റി പതിനാല്. അതുപോലെ തന്നെ ഒരാള് പല സ്ഥലങ്ങൾ വോട്ട് ചെയ്തിരിക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരല്ല, വോട്ട് ചെയ്തിരിക്കുന്ന ടിക്കാണ്. വളരെ ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങൾ നടത്തി അല്ലെങ്കിൽ നടത്തപ്പെട്ടു അല്ലെങ്കിൽ നടത്തി കഴിഞ്ഞു എന്നുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൗനം പാലിക്കുന്നത്? ഒരു കോടതിയിൽ പ്രതിപക്ഷ ഐക്യം അലയൻസ് കോടതിയിൽ പോയി കോടതിയിൽ പോയിട്ട് കോടതിയുടെ ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകാൻ പോലും സാധിച്ചില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഇന്ത്യ രാജ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ് വോട്ടെടുപ്പ്. ആ വോട്ടെടുപ്പ് അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ തകർക്കുക, ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു വ്യക്തിയെയോ കുറിച്ച് പറയുകയല്ല. നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ നമ്മുടെ രാജ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമായ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വ്യവസ്ഥയെ തന്നെ നിലനിർത്തുന്നതാണ് വോട്ടിംഗ്. ആ വോട്ടിംഗ് ഒക്കെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ജനാധിപത്യം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? അപ്പൊ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായ ഗുരുതരമായ അലിഗേഷൻ അല്ലെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് അതൊരു സുതാര്യമായിട്ടുള്ള പ്രക്രിയയാണ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ സർക്കാരും അതേപോലെ റൂളിംഗ് പാർട്ടിയുമാണ് അല്ലെ? നമ്മളെ ഭര ഭരിക്കുന്ന പാർട്ടി ഉണ്ടാവണം, അതിനകത്ത് സർക്കാരുണ്ട്, അതിനേക്കാൾ ഉപരിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനകത്ത് ബാധ്യതയുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നെ പറയുന്നത് രാഹുൽ ഗാന്ധി സത്യപ്രസ്താവന ചെയ്യട്ടെ. ഇത്രയും മാത്രം തെളിവുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോ ഒരു സൈറ്റിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല്